عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. بسم الله الرحمن الرحيم. وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون. صدق الله مولانا العظيم. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ സൂറത്ത് യാസീനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയുന്നത്, അല്ലാഹു തആല വലിയ ദൃഷ്ടാന്തമായി, ഒരു വലിയ ആയത്തായി ഖുർആനിൽ ആദ്യമായി പ്രതിപാദിച്ചത് അൽ അർളുൽ മൈത്തത്തു അഹ്യൈനാഹ, നിർജീവമായി കിടക്കുന്ന ഭൂമിയെ നാം സജീവമാക്കി, ധാന്യങ്ങളെ മുളപ്പിച്ചുകൊണ്ടും ഫലങ്ങളെ കായ്പിച്ചുകൊണ്ടുമൊക്കെ നിർജീവമായി വറ്റി വരണ്ട് കിടക്കുന്ന ഭൂമിയെ നാം ജീവിപ്പിച്ചു. അത് വലിയൊരു ദൃഷ്ടാന്തമാണ്. ഏതിന് ദൃഷ്ടാന്തം? എന്തിനാണ് ഇപ്പൊ തെളിവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വൈങ്കുല്ലുല്ലമ്മാ ജമീഉൽ ലദൈനാ മുഹ്ളറൂൻ, സർവ മനുഷ്യരെയും നാളെ റബ്ബിന്റെ സമക്ഷത്തിൽ ഒരുമിച്ച് കൂട്ടും, പുനരുദ്ധാരണമുണ്ട് എന്നതിന്റെ തെളിവ് പറഞ്ഞതിന്റെ ഒന്നാമത്തെ തെളിവാണത്. നിർജീവമായ ഭൂമിയെ അല്ലാഹു തആല ജീവിപ്പിച്ചു. നിന്റെ കൺമുമ്പിൽ ഒരു വലിയ തെളിവായി, ഒരു വലിയ ദൃഷ്ടാന്തമായി നീ കണ്ടുകൊണ്ടിരിക്കുന്നു, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു. അത് വലിയൊരു തെളിവാണ്. പിന്നെ അല്ലാഹു തആല തുടർന്നു പറയുന്നു, വജഅൽനാ ഫീഹാ ജന്നാതിൻ മിൻ നഖീലിൻ. ഭൂമിയെ, നിർജീവമായ ഒരു ഭൂമിയിൽ നിന്ന് അല്ലാഹു തആല ധാന്യങ്ങൾ മുളപ്പിച്ചു എന്ന് മാത്രമല്ല, വജഅൽനാ ഫീഹാ, ആ ഭൂമിയിൽ നാം ആക്കി നൽകിയിരിക്കുന്നു. എന്തിനെ? ജന്നാത്തിൻ മിൻ നഖീലിൻ, ഈന്തപ്പനത്തോട്ടങ്ങളും മുന്തിരിത്തോട്ടങ്ങളുമായി ധാരാളം തോട്ടങ്ങൾ, ധാരാളം ഫലവർഗങ്ങൾ, പലതരത്തിലുള്ള ആരാമങ്ങൾ നാം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു, നിങ്ങൾക്ക് നാം ഭൂമിയിൽ സമ്മാനിച്ചിരിക്കുന്നു. വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ, മാത്രവുമല്ല വഫജ്ജർന, ആ ഭൂമിയിൽ നാം എന്തു ചെയ്തു? നദികൾ വെള്ളം ഉറവയെടുപ്പിച്ചു. വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ, നദികൾ, ആ നദികളെ അല്ലാഹു തആല എന്ത് ചെയ്തു? ഭൂമിയിൽ ഉറവയെടുപ്പിച്ചു. നദികൾ ഒഴുക്കിയത് നാം മാത്രമാണ്. എന്തിനു വേണ്ടിയിട്ട്? വൃക്ഷ പക്ഷി പറവകൾക്കും മൃഗങ്ങൾക്കും മനുഷ്യനുകൾക്കും ജീവിക്കാൻ ആവശ്യമായ വെള്ളം, കുടിക്കാൻ ആവശ്യമായ വെള്ളം, കൃഷിക്കാവശ്യമായ വെള്ളം ഒക്കെ അല്ലാഹു തആല ഭൂമിയിൽ സമ്മാനിച്ചു നൽകി. മുഴുവൻ ജീവജാലങ്ങൾക്കും മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയിട്ടുള്ള വെള്ളവും അല്ലാഹു തആല എന്ത് ചെയ്തു? ഒരുക്കി ഈ ഭൂമി ലോകത്ത് നമുക്ക് നൽകി. ഏതിൽ നിന്നും? വറ്റിവരണ്ട്, ഒരു കാലഘട്ടത്തിൽ വറ്റിവരണ്ട് കിടക്കുന്ന ഭൂമി മറ്റു കാലഘട്ടത്തിൽ അതിൽ നിന്ന് വെള്ളമുറവയെടുക്കുന്നു. വറ്റിവരണ്ട് കിടക്കുന്ന ഭൂമി കുഴിച്ച് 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 ഒരുപാട് അടി അകത്തേക്ക് ചെല്ലുമ്പോ വെള്ളം ഉറവയെടുത്ത് കിണറുകളായി നമ്മൾ ഉപയോഗിക്കുന്നു. ആ വറ്റിവരണ്ട് കിടക്കുന്ന ഭൂപ്രദേശങ്ങളിൽ നദികൾ ഒഴുകുന്നു, വെള്ളമൊഴുകുന്നു. ഇതൊക്കെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ജഅൽനാ ഫീഹാ ജന്നാത്തിൻ മിൻ നഖീലിൻ വഅനാബിൻ വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ. എന്തിനു വേണ്ടിയിട്ടാണ്? എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, എന്തിനു വേണ്ടിയിട്ടാണ് അല്ലാഹു തആല ഇത്രയും സംവിധാനങ്ങൾ ഒരുക്കി നൽകിയത്? ഇക്കാണുന്ന ഫലങ്ങളും ധാന്യങ്ങളും ആ ധാന്യങ്ങളെ മുളപ്പിച്ചെടുക്കാൻ തക്കവണ്ണമുള്ള ഭൂപ്രദേശങ്ങളും ആ ഭൂപ്രദേശത്തിൽ വെള്ളം ഒക്കെ ഉറവയെടുക്കുന്ന തരത്തിൽ ഒക്കെ ആവശ്യമായ സംവിധാനങ്ങൾ എന്തിനു വേണ്ടിയിട്ടൊരുക്കി? ലിയഅ്കുലൂ മിൻ സമരിഹി, അതിന്റെ ഫലങ്ങളിൽ നിന്നും അവർക്ക് ഭക്ഷിക്കുന്നതിന് വേണ്ടി, അതിന്റെ ഫലങ്ങൾ അവർക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലാഹു തആല ഇതൊക്കെ നൽകി വെച്ചിരിക്കുന്നത്. വമാ അമിലത്തുഹു ഐദീഹിം അഫലാ യശ്കുറൂൻ. അല്ലാഹുവിന്റെ വല്ലാത്തൊരു ചോദ്യം അവിടെ ചോദിക്കുകയാണ്. വമാ അമിലത്തുഹു ഐദീഹിം, അതായത് ഈ ഭൂമി ലോകത്ത് എന്തു ചെയ്യുന്നു? അല്ലാഹു തആല ധാന്യങ്ങളെ മുളപ്പിച്ചു, സസ്യങ്ങളെ മുളപ്പിച്ചു, നദികളെ അല്ലാഹു തആല ഉറവയെടുപ്പിച്ചു. എന്തിനു വേണ്ടി? ജനങ്ങൾക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട്. വമാ അമിലത്തു ഐദീഹിം, അതൊന്നും അവരുടെ കൈകൾ കൊണ്ടുണ്ടാക്കിയെടുത്തതല്ല, അവരുടെ കൈമിടുക്കുകൊണ്ട് അവർ ഉണ്ടാക്കിയെടുത്തതല്ല എന്നാര് ഖുർആൻ തന്നെ പറയുകയാണ്.
അവർക്ക് തോന്നും, ചിലപ്പോൾ നമുക്ക് തോന്നും, ജനങ്ങൾക്ക് തോന്നും, കർഷകർ പണിയെടുത്ത് അധ്വാനിച്ച് കിളച്ചു മറിച്ച് കിളച്ച് വളമിട്ട് വെള്ളം നനച്ച് അവർ പോറ്റി വളർത്തിയത് കൊണ്ടാണ് അവരാണ് ആ കൃഷിയെ, ആ നെല്ലിനെ ഉൽപ്പാദിപ്പിച്ചത്, ആ ഫലത്തെ ഉൽപ്പാദിപ്പിച്ചത് എന്നവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല. വമാ അമിലത്തുഹു ഐദീഹിം, അവരുടെ കൈമിടുക്കുകൊണ്ടല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ല അവരുടെ കൈമിടുക്ക് കൊണ്ടല്ല ആ ധാന്യങ്ങളുണ്ടായത്. പിന്നെ അള്ളാഹു ഉദ്ദേശിച്ചാൽ, അള്ളാഹുവിന്റെ മിടുക്ക് മാത്രമാണ്, അള്ളാഹുവിന്റെ മിടുക്ക് മാത്രമാണ് ആ ഫലങ്ങൾ ഉണ്ടാകാൻ കാരണം. അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ മാത്രമേ പച്ചിലയിൽ എന്താണ് ഫലങ്ങൾ മുളയ്ക്കുകയുള്ളൂ, ധാന്യങ്ങൾ മുളയ്ക്കുകയുള്ളൂ. അള്ളാഹ് വിചാരിക്കണം. പരിശുദ്ധമായ ഖുർആനിൽ തന്നെ പലയിടങ്ങളിൽ സൂറത്തുൽ വാഖിഅയിൽ അത് പ്രതിപാദിക്കുന്നുണ്ട്. ഒരു വലിയ ചോദ്യമായി നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ ചർച്ച ചെയ്യാം. അപ്പൊ ഈ ആയത്തിന്റെ അവസാനം ഇതൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു ഒരു ചോദ്യം ചോദിക്കുകയാണ്, അഫലാ യശ്കുറൂൻ, എന്നിട്ടും അവരെന്തേ നന്ദി ചെയ്യാത്തത്, എന്നിട്ടും അവരെന്തേ നന്ദി ചെയ്യാത്തത് എന്നൊരു ചോദ്യം അള്ളാഹു തആല അവിടെ നിന്ന് ചോദിച്ചു വെക്കുകയാണ്. വജഅൽനാ ഫീഹാ ജന്നാതിൻ മിൻ നഖീലിൻ വഅനാബിൻ വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ. അവർക്ക് ഭക്ഷിക്കാൻ വേണ്ടി ലിഅകുലൂ മിൻ തമരിഹി വമാ അമിലത്തുഹു ഐദീഹിം, അവരൊന്നും വരെ കൈകൊണ്ടോ അവർ പണിയെടുത്തത് കൊണ്ട് മാത്രം കിട്ടിയ ഫലമല്ലത്. എന്നിട്ട് അവർക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭൂമിയിൽ നാം വൃക്ഷങ്ങളും അതുപോലെ തന്നെ ധാന്യങ്ങളും ഫലവർഗങ്ങളും ഒക്കെ ഞാൻ നൽകി, ഒഴുകുന്ന നദികളെ സമ്മാനിച്ച്, എന്തിനു വേണ്ടി? കുടിക്കാൻ വേണ്ടി, ജീവിതത്തിന് ആവശ്യമായ വെള്ളം സമ്മാനിക്കാൻ വേണ്ടിയിട്ട് നിർജീവമായി കിടക്കുന്ന ഭൂമിയൊക്കെ നാം സജീവമാക്കി, എന്തിനു വേണ്ടി? മനുഷ്യന് ഉപയോഗമെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അല്ലാഹു തആല അവസാനം ചോദിക്കുന്നു, ഇതൊക്കെ പറഞ്ഞിട്ട് അഫലാ യശ്കുറൂൻ, എന്നിട്ടും എന്തേ അവർ എന്നോട് നന്ദി കാണിക്കാത്തത്? എന്തേ അവർക്ക് നന്ദിയില്ലാതെ പോയത്? അഫലാ യശ്കുറൂൻ, അവർ നന്ദി കാണിക്കുന്നില്ലേ? ഇതൊക്കെ അവർ ആസ്വദിക്കുന്നില്ലേ? ഇതൊക്കെ അവർ കണ്ണുകൊണ്ട് കാണുന്നില്ലേ? എന്നിട്ടും എന്തേ അവർ എതിര് പ്രവർത്തിക്കുന്നു, മോശം പ്രവർത്തിക്കുന്നു, സത്യത്തിന് അവർ പിന്തിരിഞ്ഞു മാറുന്നു എന്നല്ലാഹുവിന്റെ ചോദ്യം. അഫലാ യശ്കുറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ യാസീന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം അല്ലാഹു ഏറ്റെടുത്ത് നടത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.